തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വമ്പൻ വാഗ്ദാനം. അധികാരത്തിൽ വന്നാൽ എല്ലാ സ്ത്രീകളുടെയും അക്കൗണ്ടിൽ 30,000 രൂപ ഒറ്റത്തവണ ധനസഹായം നൽകും. തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ വാഗ്ദാനങ്ങളുടെ പെരുമഴയുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്താറുള്ളത് സാധാരണ സംഭവമാണ്. കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് സ്ത്രീകൾക്കാണെന്നതും ശ്രദ്ധേയം തന്നെ. മോദി സർക്കാർ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകിയതും പിണറായി സർക്കാർ കിറ്റ് വിതരണം ചെയ്തതുമെല്ലാം തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തന്നെ. ഇതിനൊക്കെ മുമ്പ് തമിഴ്നാട്ടിൽ TV വരെ വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിനൊക്കെ അപ്പുറം വലിയ വാഗ്ദാനമാണ് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വമ്പൻ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത് RJD നേതാവ് തേജസ്വി യാദവാണ്. അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്തെ എല്ലാ സ്ത്രീകൾക്കും 30,000 രൂപ ഒറ്റത്തവണ ധനസഹായം നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം ചൊവ്വാഴ്ച അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഞങ്ങൾ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം മകരസംക്രാന്തിയായ ജനുവരി 14-ന് മൈ ബെഹിൻ മാൻ യോജന പ്രകാരം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 30,000 രൂപ നിക്ഷേപിക്കുമെന്നാണ് വാഗ്ദാനം. ഞാൻ പല സ്ഥലങ്ങളിലും പോയി സ്ത്രീകളുമായി സംവദിച്ചു. ബീഹാറിലെ എല്ലാ അമ്മമാരും സഹോദരിമാരും മൈ ബഹിൻ മാൻ യോജനയെക്കുറിച്ച് ആവേശത്തിലാണ്. ഈ പദ്ധതി അവർക്ക് സാമ്പത്തിക നീതി ഉറപ്പാക്കുമെന്ന് ആളുകൾ പറയുന്നുവെന്നും തേജസ്വി പറഞ്ഞു. RJDയും കോൺഗ്രസും സംയുക്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ മൈ ബഹൻ മാൻ യോജന വാഗ്ദാനം ചെയ്തിരുന്നു. മഹാസഖ്യം വിജയിച്ചാൽ പിന്നോക്ക സമുദായങ്ങളിലെ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ നൽകുമെന്നാണ് പറയുന്നത്. നേരത്തെ NDA സർക്കാർ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജന പ്രകാരം സ്വന്തമായി ബിസിനസ് ആരംഭിക്കുന്നതിനായി 1 കോടിയിലധികം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇതിനെ മറികടക്കാനാണ് 30,000 രൂപയുടെ വാഗ്ദാനവുമായി തേജസ്വി യാദവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ എല്ലാ ജീവക കമ്മ്യൂണിറ്റി മൊബിലൈസർമാരെയും 30,000 രൂപ പ്രതിമാസ ശമ്പളമുള്ള സ്ഥിരം സർക്കാർ ജീവനക്കാരാക്കുമെന്നും നിലവിലുള്ള വായ്പകളുടെ പലിശ എഴുതിത്തള്ളുമെന്നും തേജസ്വി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ വോട്ടർമാരിൽ 47% സ്ത്രീകളായതിനാലാണ് സ്ത്രീകളെ കേന്ദ്രീകരിച്ച് കൂടുതൽ വാഗ്ദാനങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം.